ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ചില ആളുകളോട് നമുക്ക് വിവരിക്കാനാകാത്ത ഒരുതരം ആത്മബന്ധം അനുഭവപ്പെടാറുണ്ട്. വലിയ പരിചയമില്ലാത്തവരാണെങ്കിൽ പോലും അവരെ ആഴത്തിൽ അറിയുന്നത് പോലെ. ഇത് മുജ്ജന്മ ബന്ധം ഉണ്ടാകാം. പ്രത്യേകിച്ച് കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ ജീവിത പങ്കാളിയെ അല്ലെങ്കിൽ പ്രണയത്തെ ഈ ജന്മത്തിൽ കണ്ടുമുട്ടുമ്പോൾ പഴയ ബന്ധം നമ്മളിൽ അനുഭവേദ്യമാകുമെന്നാണ് പറയുന്നത്. അത്തരത്തിൽ ചില സൂചനകളിലൂടെ മുൻജന്മത്തിലെ പങ്കാളിയെ നമുക്ക് തിരിച്ചറിയാം. അവ എന്തെല്ലാമാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആ വ്യക്തിയെ കാണുന്ന നിമിഷം തന്നെ ഒരു മുൻ പരിചയം തോന്നാം. മുമ്പ് കണ്ടിട്ടില്ലെങ്കിൽ കൂടിയും നല്ല പരിചയം തോന്നും. ഈ ഒരു തോന്നൽ കാരണം വളരെ പെട്ടെന്ന് തന്നെ അവരോട് അടുക്കുകയും അവരിൽ വിശ്വാസവും സുരക്ഷിതത്വവും തോന്നുകയും ചെയ്യും. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് തന്റെ ലക്ഷ്യങ്ങളുമായും മൂല്യങ്ങളുമായും ഇഷ്ടങ്ങളുമായും ഏറെ സാമീപ്യം ഉള്ളതായി തോന്നും. ഒരേ തീരുമാനങ്ങളും കാഴ്ചപ്പാടുകളും ഇവർക്കുണ്ടായിരിക്കും. രണ്ട് വ്യക്തികൾക്കിടയിലെ പൊരുത്തം എന്നതിനേക്കാൾ അനായാസമായി അവരുടെ വാക്കുകളോടും പ്രവൃത്തികളോടും യോജിക്കാൻ കഴിയും. ഒരു യാത്രയുടെ തുടർച്ച പോലെ അവരുമായുള്ള ഇടപെടലുകൾ അനുഭവപ്പെടുകയുള്ളൂ. ആ വ്യക്തിയോടൊപ്പം മുൻജന്മത്തിൽ പങ്കുവച്ച നിമിഷങ്ങൾ അവ്യക്തമായി നൈമിഷികമായ ഓർമ്മയായോ സ്വപ്നമായോ ഒക്കെ അനുഭവപ്പെടാം. ഇവ ചിലപ്പോൾ വളരെ വ്യക്തമായിട്ടും കാണാനാവും. എന്നാൽ അത് സ്വപ്നമായോ അല്ലെങ്കിൽ തോന്നലുകളായോ ഒക്കെ അനുഭവപ്പെടുകയുള്ളൂ. പക്ഷേ ഒരു സാഹചര്യങ്ങളും അനുഭവങ്ങളും തങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നതിന്റെ സൂചനയാണത്. അവരുമായുള്ള ബന്ധം വാക്കുകൾക്ക് അതീതമാണ്. വളരെ ശക്തവും തീവ്രവും ആഴത്തിലുമുള്ള ബന്ധമാണത്. എന്നും കാണുന്നില്ലെങ്കിലും കണ്ടിട്ട് തന്നെ ഇല്ലെങ്കിലും വാക്കുകളിലൂടെ പോലും അഗാധമായ ബന്ധവും സ്നേഹവും തോന്നും. കാഴ്ചയിൽ നിമിഷങ്ങൾ കൊണ്ട് പരസ്പരം ആകർഷിക്കപ്പെടും. നിശബ്ദമായിരുന്നാലും വെറുമൊരു സാമീപ്യം കൊണ്ടും ആത്മാക്കൾ തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം അനുഭവേദ്യമാകും. ഈ വ്യക്തിയുമായുള്ള ബന്ധം നമ്മളെ വളർച്ചയിലേക്ക് നയിക്കുന്നതായിരിക്കും. മാനസികമായും ആത്മീയമായും കൂടുതൽ ഉയരങ്ങളിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്താൻ അവർക്ക് സാധിക്കും. തങ്ങളെ തന്നെ തിരിച്ചറിയാനും വ്യക്തിപരമായ വളർച്ച നേടാനും ഈ ബന്ധം സഹായിക്കുന്നതാണ്. മറ്റാരോടും തോന്നാത്ത സഹാനുഭൂതിയും അനുതാപവുമായിരിക്കും ഇവർക്കിടയിൽ ഉണ്ടായിരിക്കുക. പരസ്പരം തോന്നലുകളും ചിന്തകളും പറയാതെ തന്നെ മനസ്സിലാക്കാൻ ഇവർക്ക് സാധിക്കും. ടെലിപ്പതിക്കായിട്ടുള്ള ഒരു ബന്ധം വൈകാരികമായ അടുപ്പം വർദ്ധിപ്പിക്കും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.